റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് മീൻ കറി വെക്കാനാണ്, വറ്റാന്ന് പറയും ആ ഒരു മീൻ കറി വെക്കാനാണ്. അപ്പോൾ ഇത്തിരി ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 2 ചെറിയ തക്കാളി, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, വേപ്പില. അപ്പോൾ നമുക്ക് ഞാനിവിടെ ചീന ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് നല്ലത്. ഇവിടെ ഓയിൽ വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ല പോലെ കായിട്ട് എന്നിട്ട് നമുക്ക് ഒത്തിരി കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പും ഉലുവയും കടുകാണ് കേട്ടോ ഒന്നിച്ചാണ് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ നോക്കും കേട്ടോ. അതൊന്ന് പൊട്ടി വരട്ടെ. ഞാനിപ്പോൾ ഇതിലോട്ട് നമ്മുടെ ചെറിയ ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ. ചെറുള്ളി, വേപ്പില, പച്ചമുളക് ഇടുന്നുണ്ട്. നല്ല പോലെ മൂത്ത് വരട്ടെ. ഇപ്പോൾ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയും ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്ക് കേട്ടോ. ഒരു വെറൈറ്റി മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. പിന്നെ തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്യാം. അപ്പോൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയാണ് ആവശ്യത്തിനുള്ള ആഡ് ചെയ്യണത്. അപ്പോൾ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒരു ടീസ്പൂൺ പകുതിയോളം മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ പെരിഞ്ജീരകപ്പൊടി ഇല്ലാത്ത കാരണമാണ്, അല്ലെ നമുക്ക് പെരിഞ്ജീരകപ്പൊടി കൂടി ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാതിരുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ തീ കുറച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇവിടെ കിടന്ന് ഇതൊന്ന് വെവട്ടെ. അപ്പം ഞാൻ ഇതിലോട്ട് കൊടപ്പുളിയാണ് ആഡ് ചെയ്യണേ കേട്ടോ. കൊടപ്പുളിയും ഉപ്പും എല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു വറ്റ എന്ന് പറഞ്ഞാൽ കഷ്ണ മീനാണ് കേട്ടോ. അത് ഇതിലിട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നല്ല പോലെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് തേങ്ങാപ്പാലാണ് ഞാൻ ചേർക്കണത്. ഈ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതവിടെ കിടന്ന് ചെറിയ തീയിൽ കിടന്ന് മസാല ഉപ്പും മുളക് അതൊക്കെ പിടിച്ച് മസാല ഒക്കെ പിടിച്ച് നല്ലൊരു കറിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂട്ടോ, നല്ല കറിയാണ്. അപ്പം എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള വീഡിയോസ് ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് കയറി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് വെച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി വരുന്നുണ്ട്, തിളച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് നോക്കിയിട്ട് ഉപ്പുണ്ടാ പുളിയുണ്ടാ പുളി കൂടുതലുണ്ടാ എന്നൊക്കെ നോക്കാം. എന്നിട്ട് നമുക്ക് ഒക്കെ ഇടാട്ടാ. ഇതൊന്നും കൂടി വറ്റാനുണ്ട്, ഒന്ന് വറ്റട്ടെ കേട്ടാ. ഞാൻ എൻ്റെ മീൻകറി ഇവിടെ നല്ല പോലെ തിളച്ച് ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻകറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളിയും പിന്നെ കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ, ചെറുതായി അരിഞ്ഞ ഇഞ്ചിയാണ്, അതും കൂടിയും ഇതിലോട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതൊക്കെ കൊടുക്കണം. അത് തന്നെ. വേപ്പില.
വേപ്പില കുറച്ചിടുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി ഇതിലിടുന്നത് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ, ഉള്ളി കാച്ചുമ്പോൾ ഇഞ്ചി ഇടുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കട്ടെ എല്ലാവരും. ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതിലോട്ട് ഇത്തിരി മുളക് എരിവ് കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇത് ഈ വെളിച്ചെണ്ണോട്ട് ഇട്ടിട്ടാണ് ഒന്ന് ഇതാക്കണത് കേട്ടോ. ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് ഉള്ളിയും ഇഞ്ചിയും ഒക്കെ. അപ്പോൾ ഞാനിതിലോട്ട് ഒരു കുറച്ച് നല്ലൊരു ഭംഗിയും കിട്ടാനും കുറച്ച് എരി കുറവുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൂട്ടി തീ ഓഫാക്കിയിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ കളറും പോവും, പിന്നെ കരിയുമല്ലോ. അപ്പം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല കറിയായിട്ട് വന്നു. കളറുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ മീൻ കറി നല്ല ഇതായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മൂത്തമ്മയോട് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ നല്ല പോലെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഞാനൊന്നും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊള്ളയ്ക്കൂല. അപ്പം എൻ്റെ മൂത്തമ്മ ഉണ്ടാക്കുന്ന ചപ്പാത്തി കാണാം. അപ്പോൾ എല്ലാവരും എങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കണേന്നൊക്കെ ഒന്ന് കണ്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ചപ്പാത്തി ശരിക്ക് അറിയൂല കേട്ടോ പൊള്ളപ്പിക്കാനൊന്നും. അപ്പോൾ ഇതൊന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്ക് എങ്ങനെയാണ് ചപ്പാത്തി നല്ല പോലെ പൊള്ളച്ച് വരുന്നതെന്ന് കേട്ടോ. ഞാനൊന്നും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊള്ളയ്ക്കൂല കേട്ടോ. അപ്പം മൂത്തമ്മക്ക് ഉണ്ടാക്കുമ്പോൾ കണ്ട എന്ത് രസമായിട്ടാണ് പൊള്ളച്ച് വരുന്നത്. പിന്നെ മൂത്തമ്മ ഇത് ഗ്യാസ് അടുപ്പുമ്പോൾ വെച്ചിട്ട് ചെയ്യണം ഞാൻ പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കത് ഭയങ്കര കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഗ്യാസ് അടുപ്പുമ്പോൾ വെച്ചിട്ട് പൊള്ളപ്പിക്കുന്നത്. ഇങ്ങനെയാണ് എൻ്റെ മൂത്തമ്മ എല്ലാ ചപ്പാത്തിയും ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ.
ആൾക്ക് വലിയ എക്സ്പീരിയൻസ് പറഞ്ഞു.
മൂത്തമ്മക്ക് നല്ല എക്സ്പീരിയൻസ് നിങ്ങൾ എൻ്റെ ചങ്കുകളോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത് അറിയാത്തവരുണ്ടല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. അപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടാ. ഇതിപ്പോൾ ചപ്പാത്തി എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് ശ്രദ്ധിക്കട്ടാ നിങ്ങളെല്ലാവരും. അറിയാത്തവർ, അറിയുന്നവർ ശ്രദ്ധിക്കണ്ട. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചപ്പാത്തി നല്ല പോലെ പൊളച്ച് വരുന്നത്.
രണ്ട് പൊറോട്ട ഉള്ളു.
രണ്ട് പുറം ഇടുള്ളൂ. നല്ല രസമായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ.
ഇത് കനം കുറഞ്ഞിട്ടാ.
ആ പിന്നെ കനം കുറച്ച് പരത്തം വേണം കേട്ടോ.
അല്ലല്ല, ഇത്തിരി വെള്ളം കൂട്ടിയിട്ടുണ്ട്.
മൂത്തമ്മ പരത്തിയ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ കണ്ടില്ലേ എല്ലാവരും? അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാം.
ഇപ്പൊ ചെയ്ത് ബെല്ല് കുത്തി പൊട്ടിക്കുക.
മൂത്തമ്മ പറയണ കേട്ടോ, മൂത്തമ്മ പറയണ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ല്. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടാ. ഇനി ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട എല്ലാവരും ഒന്ന് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ.
ഇത് തീരട്ടെ, ഇത് തീരട്ടെ.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ ഇതുപോലെ. അപ്പം നല്ല മീൻകറിയും ചപ്പാത്തിയും അടിപൊളിയാണ്.
ആദ്യമൊക്കെ നന്നായി പൊളച്ചില്ലേ മൂത്തമ്മ, ഇപ്പൊ ഇത് കൊള്ളാം.
അയ്യോ ഇത് കൊളായി. അത് പിടിക്കാൻ നേരത്ത് കൊളാവും, പിടിക്കാൻ നേരത്ത് കൊളാവും. തന്നെയല്ല, അത് ഒട്ടി പിടിക്കാൻ ഇത് നന്നാവാൻ വഴിയുണ്ട്.
ആ ഇത് പരത്തി വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ നിസ്കരിക്കാൻ പോയി. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഉണ്ടാക്കണം. അപ്പം അതെന്താ, അത് കാരണം ഒട്ടി പിടിച്ച് തുടങ്ങി.
ഒട്ടിപ്പിടിച്ചു.
ആദ്യം ഉണ്ടാക്കിയതൊക്കെ എന്ത് രസമായിട്ട് പൊളച്ച് വന്നത്. അപ്പം ഞങ്ങൾ വീഡിയോ പിടിക്കാന്നുള്ളത് അറിയുണ്ടല്ലോ, അത് കാരണം ഒരു ചെറിയൊരു മിസ്റ്റേക്കും പറ്റിയിട്ടുണ്ട്.
ക്ഷമിക്കുക,
ക്ഷമിക്ക.
അങ്ങനെ പറഞ്ഞാലേ ഇത് കിട്ടുള്ളൂ. റീച്ച് റീച്ച്
മൂത്തുഭാഗം എന്നെ ഒന്ന് റീച്ചാക്കി എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
ഇനി അങ്ങനെ വരാൻ വഴിയില്ലാട്ടാ. കാരണേ നനവ് കൂടുതലായപ്പോഴത്തേക്ക് വേണ്ട,
ആ ആ ആ അപ്പോൾ ഇതെന്നാ ഇപ്പൊ കുറേ നേരം ഞങ്ങളിതിങ്ങനെ പരത്തി വെച്ചിട്ടേ, അപ്പം അത് പരത്തി വെച്ച കാരണം തോന്നുന്നു ഇപ്പൊ.
പരത്തി വശം ചൂടണം.
ആ പരത്തി വെച്ച ചൂട് ഇപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടാ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കട്ടാ. അപ്പോൾ മീൻകറിയും ചപ്പാത്തി.